നമ്മളങ്ങനെ പകത്തരയൊക്കെ ആയപ്പം ഇവിടെ എത്തി. പക്ഷേ ഭയങ്കര മോശം അനുഭവമാണ് കേട്ടോ ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ടായത്. വേറെ ഒന്നുമില്ല, ഞങ്ങൾ ഇറങ്ങിയിട്ട് ഒന്ന് രണ്ട് ഓട്ടോ ഡ്രൈവറിനോട് പോകേണ്ട സ്ഥലത്തെക്കുറിച്ച് ചോദിച്ചപ്പം അവർ നമ്മുടെ അടുത്ത് ഭയങ്കര മോശമായിട്ടാണ്.
അട്ടപുച്ഛം നമ്മള് അവർക്ക് ഓട്ടം വേണ്ടെന്ന് തോന്നുന്നു.
ഒന്നാമത് അവരുടെ ബിഹേവിങ് ഭയങ്കര മോശം ബിഹേവിങ് ആയിരുന്നു. എന്തായാലും അന്ന് ഒന്നാമത്തെ കാര്യം നമുക്ക് സ്ഥലം അറിയത്തില്ലല്ലോ, ഞങ്ങൾക്ക് സ്ഥലം അറിയത്തില്ല.
പക്ഷെ എന്നുവെച്ചാ ആ അതെ അതെ അതെ
അപ്പൊ എന്തായാലും ഞങ്ങള് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ എത്തിയിട്ട് ഇവിടെ നമുക്ക് മറ്റേ പെയ്ഡ് ഓട്ടോ ഉണ്ട്, പ്രീപെയ്ഡ് ഓട്ടോ ഉണ്ട്.
പ്രീപെയ്ഡ് ഉണ്ട്.
നമുക്ക് എന്തായാലും അങ്ങനെ കയറി ചോദിച്ചു നോക്കാം. ഹലോ, നമസ്കാരം. അപ്പം എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ഫാമിലിയിലേക്ക് സ്വാഗതം. സോ ഞാനിത് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് എടുക്കുന്നത്. വേറെ ഒന്നുമല്ല, എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഇത്രയും വയസ്സിൽ, ഞാൻ വയസ്സൊന്നും മെൻഷൻ ചെയ്യുന്നില്ല, എൻ്റെ ഇത്രയും വയസ്സിൽ ഞാൻ ആദ്യമായിട്ട് ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ ഫാമിലി ആരുമില്ലാതെ ഒറ്റയ്ക്കൊരു സ്ഥലത്ത് പോവാണ്. വേറെ എങ്ങുമല്ല, കേരളത്തിൽ തന്നെയാണ്, ദൂരോട്ട് എങ്ങോട്ടുമല്ല, ഞാൻ തൃശ്ശൂർക്ക് പോവാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ലൈഫിൽ നേരത്തെ മെൻഷൻ ചെയ്തതുപോലെ ആദ്യമായിട്ടാണ് ഞാൻ അമ്മയോ അനിയനോ അല്ലെങ്കിൽ അമ്മൂമ്മയോ ഒന്നും ആരുമില്ലാതെ ഒറ്റയ്ക്ക് ഒരു 10 കിലോമീറ്ററിൽ കൂടുതൽ ഒറ്റയ്ക്ക് ഞാൻ പോകുന്നത്. ഇപ്പോൾ ട്രിവാൻഡ്രത്തെ ലൊക്കേഷൻ അറൗണ്ട് ഒരു 10 സിറ്റി ബേസ് ചെയ്തൊരു 10 കിലോമീറ്ററിനകത്തായിരിക്കും. അപ്പം ഒറ്റയ്ക്ക് ഞാൻ പോകുന്നത് ആദ്യമായിട്ടാണ്. അപ്പം എൻ്റെ ഒരു പേഴ്സണൽ കാര്യത്തിന് പോവാണ്. പക്ഷെ കൊല്ലം വരെ, കൊല്ലത്തുനിന്ന് ജോഷിയുണ്ട്, പക്ഷെ അവിടം വരെ ആണെങ്കിലും എനിക്ക് ഒറ്റയ്ക്ക് പോകണ്ടേ. അപ്പോൾ എനിക്ക് അങ്ങനെ ഒറ്റയ്ക്ക് ലൈക്ക് തനിച്ച് ഞാനിങ്ങനെ ബസ് യാത്രയോ അല്ലെങ്കിൽ ട്രെയിൻ യാത്രയോ ഒട്ടും ചെയ്തിട്ടില്ല. അപ്പോൾ ആക്ച്വലി ഞാൻ ഇവിടുന്ന് ട്രെയിൻ എടുത്ത് കൊല്ലത്തിറങ്ങി അവിടുന്ന് ജോഷിനെ കൂട്ടിയിട്ട് വേണം പോവാൻ. പക്ഷേ എനിക്ക് അങ്ങനെ പോയി പരിചയമില്ലാത്തതുകൊണ്ടും അത്യാവശ്യം കുറച്ച് പേടിയുള്ളതുകൊണ്ടും ഞാൻ ഇവിടുന്ന് ബസ്സിന് ഞാൻ കൊല്ലത്തിറങ്ങിയിട്ട് അവിടുന്ന് ജോഷിയായിട്ട് ഒരുമിച്ചാണ് ഞാൻ പോകുന്നത്. ഓക്കെ, അപ്പം വീട്ടിൽ വലിയ സമ്മതമൊന്നുമല്ല, അമ്മ വലിയ ഉടക്കുമ്പോഴാണ് നിൽക്കുന്നത്. അപ്പം എങ്ങനെയെങ്കിലും കൈയും കാലും പിടിച്ച് എന്നെ ഒന്ന് ബസ് സ്റ്റോപ്പിൽ ഇറക്കാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ. അപ്പം എന്തായാലും ഒന്ന് പോവാണ്, ഇറങ്ങാണ്, എനിക്ക് സമയമായി. അപ്പം ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ആ ഒരു വ്ലോഗ് ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. സോ ഈ ഒരു വ്ലോഗിന് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് അടുത്ത നോക്കട്ടെ ഫുള്ളായിട്ട് ഇടാമെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം എന്തിനാണ് പോകുന്നത്, എന്താണ് ഒറ്റയ്ക്ക് പോകുന്നതിൻ്റെ പേർപ്പസ് എന്താണെന്നൊക്കെ പറഞ്ഞുതരാം. അപ്പം ഞാൻ ഇറങ്ങട്ടെ, ടൈമായി എനിക്ക് ബസ്സിന്. ഓക്കെ, അപ്പോൾ പോകുന്ന വഴിക്ക് ബാക്കിയെല്ലാം കാണിച്ചു തരാം. അപ്പം ഞാൻ പോയിട്ട് വരാം, കേട്ടാ കേട്ടാ. ഞാൻ ഒറ്റയ്ക്ക് പോകുന്നു.
രണ്ട് പൊട്ടന്മാരെ വിളിച്ചോണ്ടു.
പട്ടന്മാരെ പട്ടന്മാരെ എന്ന് വിളിക്കുന്ന ഒരു പൊട്ടനുണ്ട്, അത് കൊല്ലത്തുനിന്ന് കയറിക്കോളും. ഞാൻ ഒറ്റയ്ക്ക്, ഇങ്ങോട്ട് നോക്ക്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒറ്റയ്ക്ക് പോകുന്നു. ഞാൻ പോയിട്ട്
ഓരോരുത്തർ അനുഭവിച്ചോണ്ട് വാ.
പിന്നെ അനുഭവിക്കും ഈ ലോകത്ത്. അതുകൊണ്ട് ആരും ഒറ്റയ്ക്ക് പോകുന്നില്ല. ഒന്ന് പോവാമേ. ഞാൻ ഒറ്റയ്ക്ക് പോയി ട്രെയിൻ കയറി ബസ് കയറി പോയിട്ട് വരും ഒറ്റയ്ക്ക്. 2 ദിവസം ഞാൻ പൊളിക്കും. പോട്ടെ. അപ്പം ഞാൻ എൻ്റെ ടൂ വീലറിലാണ് പോകുന്നത്. ഒട്ടും വെയിലില്ലാത്തതുകൊണ്ട് നമുക്ക് ടൂ വീലറിൽ പോവാം.
അങ്ങനെ ഞാൻ ബൈ ബൈ പറഞ്ഞിറങ്ങി. അപ്പം ഞാൻ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അമ്മ എന്നെ ബസ് സ്റ്റോപ്പിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്യും. ഞാൻ ബസ് വഴിയാണ്, KSRTC bus വഴിയാണ് പോകുന്നത്. അപ്പം എൻ്റെ അറിവിൽ ഏകദേശം ഒരു 5-6, ഒരു 4-5 വർഷങ്ങൾക്ക്, മിനിമം 4 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ KSRTC ബസ്സിൽ ട്രാവൽ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇവിടുന്ന് നേരെ നമ്മുടെ കൊല്ലത്തേക്കാണ് പോണത്. അവിടുന്ന് ജോഷി വന്ന് പിക്ക് ചെയ്യും. സോ അപ്പം അമ്മ എന്നെ ഇങ്ങനെ ഡ്രോപ്പ് ചെയ്യാനായിട്ട് അവിടെ വന്നു. ഞാൻ കയറുന്നവരെ, വണ്ടി എടുക്കുന്നവരെ അവിടെ നിന്നു. അങ്ങനെ ബൈ ബൈ പറഞ്ഞിറങ്ങി. അപ്പോൾ അതവരോട് പറയാൻ വരുന്നത്, കൊല്ലത്ത് തന്നെ കറക്റ്റായിട്ട് ഇറങ്ങണേ, വിളിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പറയണത്. കണ്ട് കറക്റ്റ് റെയിൽ അവിടെ ബസ് സ്റ്റാൻഡിൽ തന്നെ ഇറങ്ങണേന്ന് പറഞ്ഞിട്ടാണ്. ഓക്കെ, അപ്പം ഞാൻ ടാറ്റ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വണ്ടി എടുത്തു. അപ്പം എനിക്ക് ഈ പറഞ്ഞ പോലെ എന്താണ് എൻ്റെ നല്ലൊരു എക്സ്പീരിയൻസാണ് ഈ KSRTC travelling. കാരണം നല്ല രണ്ട് കണ്ടക്ടറും ഡ്രൈവറുമായിരുന്നു. ഡ്രൈവറിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. നമ്മുടെ ഡ്രൈവർ ചേട്ടൻ്റെ പേര് സെബാസ്റ്റ്യൻ ആണ്. എറണാകുളത്താണ് ചേട്ടൻ്റെ വീട്. അപ്പം രണ്ടുപേർക്കും എന്നെ പരിചയമുണ്ട്. സോ അപ്പം നന്നായിട്ട് കെയർ ചെയ്തപ്പം എവിടെയാണ് പോകുന്നത്, അപ്പം കറക്റ്റ് ഫ്രണ്ടിൽ തന്നെ ഇരുന്നോളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പോകുന്നവരെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ടാറ്റ പറഞ്ഞു. ഫോൺ വിളിക്കണമെന്ന് ഇടയ്ക്ക് പറയുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഞാൻ രാമാനന്ദി ബുക്കൊക്കെ വായിച്ച് കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് മഴയൊക്കെ പെയ്തു. അപ്പം നല്ല മഴയൊക്കെ പെയ്തു. ഇതാണ് നമ്മുടെ സെബാസ്റ്റ്യൻ ചേട്ടൻ. ഓക്കെ, അങ്ങനെ മഴയൊക്കെ കണ്ട് ഏകദേശം അങ്ങനെ നമ്മൾ എത്താറായി. ഓൾമോസ്റ്റ് നമ്മൾ കൊല്ലത്ത് എത്തി. അപ്പം കൊല്ലത്തെത്തി ഞാൻ നേരെ ബസ്. അപ്പോൾ അവിടെ ഇറങ്ങാൻ സമയത്ത് ബസ്സൊക്കെ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ഭയങ്കര മഴയായിരുന്നു. അപ്പം കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ കൊല്ലത്തെത്തി.
അങ്ങനെ ഞാൻ സക്സസ്ഫുള്ളി കൊല്ലത്തെത്തിയിരിക്കുകയാണ്. കൊല്ലത്തെത്തിയപ്പോൾ നമ്മൾ കണ്ടല്ലോ മഴയൊക്കെ കണ്ടല്ലോ, അടിപൊളി മഴയായിരുന്നു. അങ്ങനെ എന്നെ ബസ് സ്റ്റാൻഡിൽ നിന്ന് പിക്ക് ചെയ്യാൻ എൻ്റെ ഉറ്റ സുഹൃത്ത് വന്നിരിക്കുകയാണ്. ഇനി ഒരുമിച്ച് ഞങ്ങൾ അങ്ങോട്ടായിരിക്കും ഒരുമിച്ച് പോകുന്നത്. ജോഷിയുടെ വുഡ് ബി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ട്രെയിൻ ടിക്കറ്റിൻ്റെ കാര്യത്തിനായിട്ട് പോയേക്കാണ്. അപ്പോൾ ഇവിടുന്ന് ഫുഡും കഴിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് ട്രെയിനിൽ കയറുന്നതായിരിക്കും. എൻ്റെ അമ്മ വിളിക്കുന്നത് എടുക്കട്ടെ.
വേണ്ട, അങ്ങനെ ഞങ്ങൾ വേണ്ട കൊല്ലം റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു പോകുന്ന Amrutha Nair official. ചേച്ചി പെട്ടിയൊക്കെ ആയിട്ട് എങ്ങോട്ടാ?
2 ദിവസത്തെ ട്രിപ്പാണെങ്കിലും ഒരാഴ്ചത്തേക്കുള്ള തുണി എടുത്തിട്ടുണ്ട്.
തുണിയുടെ എടുത്തിരിക്കുന്ന പെട്ടിയുണ്ടോ?
നമ്മളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ടുണ്ട്.
എന്നെ ചുമട്ട് തൊഴിലാളിയാക്കി ഗൈസ്, എന്നെ ചുമട്ട് തൊഴിലാളിയാക്കി.
പക്ഷെ ഇതല്ല, ഏത് ട്രെയിനാന്നറിയത്തില്ല, ബോഗി നമ്പർ ഏതാന്നറിയത്തില്ല. ഈ പൊട്ടൻ്റെ കൂടെ ഇറങ്ങി തിരിച്ച് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. എൻ്റെ ആദ്യത്തെ സോളോ ട്രിപ്പ് ഇങ്ങനെയായില്ല എൻ്റെ ഈശ്വരാ. എൻ്റെ അമ്മയാണെങ്കിൽ രാഹുകാലമൊക്കെ നോക്കി എന്നെ ഇറക്കിയതാ. എന്ത് ചെയ്യാന്ന് പറ, നോക്കാം.
ഇതിനും കൂടെ ഉണ്ടടി, പക്ഷെ
അല്ല, ഇത് പേര് നോക്ക് നേരെ.
പേര് നോക്കൂ, പേര് നോക്കൂ.
അല്ല, ഇതല്ല. അപ്പൊ തൃശ്ശൂർ വഴിയല്ല ഇത്.
നാഗർകോവിൽ ഷാലിമാർ. നാഗർകോവിൽ ടു ഷാലിമാർ ആണെടി.
അയ്യോ, ഇതല്ല, നമുക്ക് മൈസൂര്.
ഞങ്ങളങ്ങനെ ട്രെയിൻ കയറി. ഒരു ജസ്റ്റ് മിസ്സിനാണ് ട്രെയിൻ ഞങ്ങൾക്ക് മിസ്സാകേണ്ട കാര്യമായിരുന്നു. പക്ഷേ
എന്റെ ബുദ്ധിപരമായ തീരുമാനം കൊണ്ട് മാത്രം.
ഇവളുടെ ബുദ്ധിപരമായ തീരുമാനം കൊണ്ടാണ് ഇവിടം വരെ എത്തിയത്. ദൈവഭാഗ്യം കൊണ്ടാണ് ഞങ്ങൾക്ക് ട്രെയിൻ കിട്ടിയത്. അപ്പം ഞങ്ങൾക്ക് ട്രെയിൻ ആക്ച്വലി മിസ് ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ എന്തോ ദൈവഭാഗ്യം കൊണ്ട് ഞങ്ങൾ പോയി ആ ഒരു TTRനടുത്ത് ഇത് തന്നെയാണ് ട്രെയിൻ എന്ന് ചോദിച്ചപ്പോൾ ഇത് തന്നെയായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ അടുത്ത ട്രെയിനിന് കയറാൻ പോയിരുന്നത് ഞങ്ങളാണ്. യെസ്, അപ്പം നമ്മളിനി ഒരു കുറച്ച് മണിക്കൂറുകളൂടെ കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തും. അവിടെ ചെന്നിട്ടിനി നമ്മളൊരു ഓക്കെ, അപ്പൊ നമുക്ക് കാണാം. ടാറ്റാ ടാറ്റാ,
അങ്ങനെ ഈ ചോട്ടു ഈ ഫാമിലീനെ ഞങ്ങൾ ട്രെയിനിൽ നിന്ന് പരിചയപ്പെട്ടായിരുന്നു.
see you.
ഞാൻ കുറേ ക്ലിപ്സ് ഒന്നും ഇടുന്നില്ല, കുറേയൊക്കെ എടുത്തിട്ടുണ്ട്.
കൈതാടാ.
അപ്പം ഞാൻ ലെങ്ത്ത് കാരണം ഇടുന്നില്ല.
Okay, bye.
അപ്പം ഞങ്ങൾ ഇറങ്ങി, ഞങ്ങൾ തൃശ്ശൂരെത്തി.
Tata tata tata
11 മണിയൊക്കെ ആയി.
tata.
അപ്പോൾ അങ്ങനെ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ കുറേ ചോക്ലേറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി.
ശരി ശരി ശരി, ബൈ ബൈ. അയ്യോ, അവരെവിടെയായിരുന്നു? അവൻ ടാറ്റാ, ദാ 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 അവൻ ടാറ്റാ. ഓ, അവന്റെ അപ്പുറത്ത് പോയി.
അവ അപ്പുറത്ത് ചാടി.
എവിടെ? അവനെ കാണുന്നില്ല.
എടാ ടാറ്റാ,
ടാറ്റാ. അയ്യോടി പാവം.
Bye.
Tata, bye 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 bye. ഞങ്ങള് പാവം അവനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. ഞങ്ങൾ അങ്ങനെ തൃശ്ശൂർ വന്നിറങ്ങിയിരിക്കുന്നു.
അവന്റെ പേരെന്തുവാ?
എന്തോ ഒരു വലിയ ഹിന്ദി പേരാണ്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ തൃശ്ശൂർ വന്നിറങ്ങിയിരിക്കുകയാണ്. അയ്യോ, ഈ യാത്രയെ കുറിച്ച് എവിടെ പോയി? ഈ യാത്രയെ കുറിച്ച് പറയുന്ന ഒരുപാടുണ്ട്. അപ്പം വിശദമായിട്ട് ഞാൻ ആദ്യം ഒന്ന് പോയി ഫ്രഷ് ആവട്ടെ. ആദ്യം നമുക്ക് എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ടില്ല. ഇനി ഇവിടുന്ന് ഒരു മൂന്നാല് കിലോമീറ്ററും കൂടെ ഉണ്ട്. ഞാൻ ഭയങ്കര ടയേർഡാണ്. നമ്മളങ്ങനെ പകത്തരയൊക്കെ ആയപ്പം ഇവിടെ എത്തി. പക്ഷേ ഭയങ്കര മോശം അനുഭവമാണ് കേട്ടോ ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ടായത്. വേറെ ഒന്നുമില്ല, ഞങ്ങൾ ഇറങ്ങിയിട്ട് ഒന്ന് രണ്ട് ഓട്ടോ ഡ്രൈവറിനോട് പോകേണ്ട സ്ഥലത്തെക്കുറിച്ച് ചോദിച്ചപ്പം അവർ നമ്മുടെ അടുത്ത് ഭയങ്കര മോശമായിട്ടാണ്.
അട്ടപുച്ഛം. നമ്മള് അവർക്ക് ഓട്ടം വേണ്ടെന്ന് തോന്നുന്നു.
ഒന്നാമത് അവരുടെ ബിഹേവിങ് ഭയങ്കര മോശം ബിഹേവിങ് ആയിരുന്നു. എന്തായാലും അന്ന് ഒന്നാമത്തെ നമുക്ക് സ്ഥലം അറിയത്തില്ലല്ലോ, ഞങ്ങൾക്ക് സ്ഥലം അറിയത്തില്ല.
പക്ഷെ എന്നുവെച്ചാ ആ അതെ അതെ അതെ,
അപ്പൊ എന്തായാലും ഞങ്ങള് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ എത്തിയിട്ട് ഇവിടെ നമുക്ക് മറ്റേ പെയ്ഡ് ഓട്ടോ ഉണ്ട്, പ്രീപെയ്ഡ് ഓട്ടോ ഉണ്ട്.
പ്രീപെയ്ഡ് ഉണ്ട്.
നമുക്ക് എന്തായാലും അങ്ങനെ കയറി ചോദിച്ചു നോക്കാം. 2 രൂപയടി. ഇതെന്തടി എന്നെ കാണാത്തത്? ഞങ്ങൾ അങ്ങനെ എത്തിയിരിക്കുകയാണ് മൽബറി ഹോംസ്. ഇതിന്റെയൊക്കെ രാവിലെ ഞാൻ കാണിച്ചാൽ ഒട്ടും ക്ലാരിറ്റി ഉണ്ടാകത്തില്ല. പോകാം അങ്കിളെ. എന്തൊക്കെയാണോ? ആ, thank you.
ഫ്ലാറ്റ് അറിയത്തില്ല, കൂടെ വരുമോ? ഓക്കെ, എന്റെ ഡ്രൈവർ ഇവിടെ കുറേ കാര്യം പറയുന്നുണ്ട്. എടി, എങ്കിലും ഓട്ടോക്കാർ കാണിച്ചതേ. പക്ഷെ ഞങ്ങൾ ഇപ്പോൾ ഡ്രോപ്പ് ചെയ്ത് ചേട്ടൻ ഭയങ്കര മാന്യമായിട്ട് പേയ്മെൻറ്റും അത് തന്നെയാണ്, നല്ല ബിഹേവിങ്. പക്ഷേ ഞങ്ങൾക്ക് ആ രണ്ട് ചേട്ടൻ വേറെ രണ്ട് ചേട്ടന്മാരുടെ കയ്യിൽ നിന്ന് കിട്ടിയ അനുഭവം.